Hello guys, welcome back to our channel olavum thalavum guys. അപ്പം ഇന്ന് കുക്കൂസ് ബിസ്ക്കറ്റ് കാണിച്ചു തരാണ് കേട്ടോ, എല്ലാം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് നോക്കൂ, ഒരു ചെമ്പരത്തിയിൽ തന്നെ രണ്ട് തരം പൂക്കളാട്ടോ. അപ്പോൾ നമുക്ക് ആസ് യൂഷ്വൽ നമ്മുടെ ഇന്നത്തെ മോർണിംഗ് പ്രോഗ്രാം പൂക്കളിടൽ. ഓക്കെ, അപ്പോൾ ചണാക്കെ തേച്ചു സെറ്റാക്കി പൂവൊക്കെ പറിച്ചു. ഇന്ന് പൂ പറിച്ചാൽ അമ്മ കൂടി കേട്ടോ. അമ്മയ്ക്കിന്ന് ദൂരെ ക്ലാസ് ആവുകൊണ്ട് അമ്മ കൂടിയില്ല. ഓക്കെ, അപ്പം ഇന്ന് ഞാൻ തന്നെ ഇടാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചെമ്പരത്തി, കൃഷ്ണകിരീടം, കാക്കപ്പൂ, പിന്നെ ഒരു സൂര്യകാന്തിയുടെ ചെറുത് വേറൊരു മഞ്ഞ കളർ കേട്ടോ. അതിൽ മൊത്തത്തിൽ കാണിച്ചു തരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്നത്തെയും പോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗൈസ് ഇത് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ആദ്യം മഞ്ഞ സൂര്യകാന്തിയുടെ അത് വെച്ചു, പിന്നെ യെല്ലോ കളർ ഒരു ചെമ്പരത്തി കിട്ടി, അത് വെച്ചു. പിന്നെ അടുത്തത് കാക്കപ്പൂ, അതിന്റെ നടുക്കൽ കൂടി നമുക്ക് വെച്ചു കൊടുക്കാം. അതിനുശേഷം യെല്ലോ കളർ തന്നെ, യെല്ലോ കളറിന് കുറച്ചധികം കിട്ടി, അപ്പോൾ നമുക്കതും കൂടി വെച്ചു കൊടുക്കാം. ഒരു കുഞ്ഞ് റൗണ്ടിനുള്ളതുണ്ട്, അപ്പം അതും കൂടി നമുക്ക് വെച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ pookalam ഇതാ ഇവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു ഓട്ടപ്പാച്ചിൽ പൂക്കളാണ് രാവിലത്തെ. അപ്പൊ ഗൈസ് ഇതാ കണ്ടില്ലേ, എങ്ങനെയുണ്ട് നോക്കൂ. ഒരിക്കൽ കുക്കച്ച വന്നു, കുക്കച്ച പൂക്കൾ എല്ലാവർക്കും കാണിക്കാന്ന് വെച്ചിട്ട് ഇതാണ്ടില്ലേ ഇടിയെടുക്കാം കേട്ടോ. എന്തൊക്കെയാ നമുക്ക് ലാസ്റ്റ് നോക്കാം. അപ്പൊ നമ്മുടെ ഇന്ന് കോഴി കോഴിയമ്മയും കുഞ്ഞുങ്ങളെയും കാണാനില്ല, മിട്ടുച്ചേട്ടനെയും കാണാനില്ല. So sad. ഇന്നലെ ഞാനിട്ട pookalam മൊത്തം കോഴിയോട് ചെനക്ക് ഒരു പരിവാക്കി വെച്ചായിരുന്നു കേട്ടോ. ഞാനത് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ മറന്നുപോയി. ഓക്കെ, അപ്പോൾ അതാ നമുക്കിനി അത് നടക്ക കൂടെ ചെമ്പരത്തി ഇട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടെ അല്ലേ ഉള്ളൂ ആയില്യമകം. അത് കഴിഞ്ഞ് വെച്ച് നമ്മുടെ ഈ pookalam പ്രോഗ്രാം കഴിയും കഴിയട്ടോ. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് സഹിക്കുക. അത് കഴിഞ്ഞാൽ നമ്മൾ വേറെ കുറേ കുറേ വീഡിയോസായിട്ട് വരുന്നതാണ്. അപ്പോൾ നമുക്കിനി അടുത്തത് കൃഷ്ണകിരീടം ഇട്ട് കൊടുക്കാം. കൃഷ്ണകിരീടം നോക്കൂ, അടിപൊളിയല്ലേ? നമുക്കത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇടുന്നത് കണ്ടിട്ട് കുക്കു വന്നിരിക്കുകയാണ് കേട്ടോ പൂവിടാനായിട്ട്. പിന്നെ അടുത്തത് കുക്കുവിന്റെ കലാവിരുതുകളായിരിക്കും, നമുക്ക് നോക്കാം. അവനമ്മ ഞാൻ പൂ പറിച്ച് തരാന്നൊക്കെ പറഞ്ഞിട്ട് പൂ എന്തൊക്കെ പൂവൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
അവന് ഭയങ്കര ഇഷ്ടമാണ് ആ ചെമ്പരത്തി കണ്ടില്ലേ, അതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെക്കുക. അതവന് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് കേട്ടോ. എന്തായാലും അടിപൊളിയല്ലേ കുട്ടി എന്നെ സഹായിക്കാൻ വന്നത്. I am happy. അപ്പൊ അമ്മ ഇത് മാത്രം പോരാ, ഞാൻ വേറെ പൂവും കൂടെ പറിച്ചുതരാന്ന് പറഞ്ഞിട്ട് എണീറ്റിട്ട് പോവാണ് കേട്ടോ. ഒറ്റയ്ക്കിരുന്നിട്ട് അതിന്റെ ആ തൂങ്ങി നിൽക്കുന്ന സംഭവമൊക്കെ കളഞ്ഞിട്ട് ഇതാണ്ടില്ലേ, പൂ തയ്യാതായപ്പോൾ ഞാൻ പോയി പൊട്ടിച്ചിട്ട് വന്നു. അവന് ചെമ്പരത്തി എത്തില്ല. അപ്പൊ അവൻ അത് കണ്ടിട്ട് അവൻ ഓടി, അവൻ എന്തോ പൂ പറിക്കാനത്ര പോകുന്നത്. ഞാൻ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അവൻ കേൾക്കുന്നില്ല. അവൻ അവന് തെച്ചി ഭയങ്കര ഹൈറ്റ് കുറവെന്ന് ഇങ്ങനെ നന്നായിട്ട് പൂത്തുക്കുന്നുണ്ട് കേട്ടോ. അത് പൊട്ടിക്കാനാണ് ഇപ്പോൾ കള്ളം പോയെന്ന്. ഇതാണ്ടില്ലേ, തെച്ച് കൊടുന്നു. ഇനി പോടാൻ നിൽക്കുകയാണ്. അപ്പം ഞാൻ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി കുക്കു ഇടാണേ. അപ്പോൾ ലാസ്റ്റ് നമ്മുടെ പൂക്കൾ എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക, കുക്കുവിന്റെ പൂക്കൾ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോസ് കാണാം. ഓക്കെ, നിങ്ങൾ ആയില്യമുഖം ആഘോഷിക്കാറുണ്ടോ? എന്തൊക്കെയാണ് ചെയ്യാറ് എന്ന് പറയണേ. അങ്ങനെ ഇതാ നമ്മുടെ മിട്ടുച്ചേട്ടൻ വന്നു കേട്ടോ. എന്താ അവനെ കാണാത്തതെന്ന് പറഞ്ഞിട്ട് നോക്കിയിരിക്കുകയായിരുന്നു. അങ്ങനെ മിട്ടു വന്നു. ഇനി അടുത്തത് അവൻ മരത്തിന്റെ മുകളിൽ കയറാനായിരിക്കും. ഏസ്, അങ്ങനെ കുക്കൂസ് പൂക്കളിട്ട്. അപ്പോൾ ഗൈസ് കഴിഞ്ഞു കേട്ടോ നമ്മുടെ pookalam. ഇന്നത്തെ pookalam ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് എല്ലാവരും പറയണം കേട്ടോ. നമ്മുടെ കുക്കൂനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഫൈനൽ ലുക്ക് നോക്കൂ, കണ്ടില്ലേ? ആ തെച്ചിട്ടതൊക്കെ കുക്കുവിന്റെ പണിയാണ്, ചെമ്പരത്തി വെക്കലൊക്കെ. ആ അവിടെ നല്ല ഭംഗിയുണ്ടല്ലേ? അപ്പോൾ കുക്കൂസിന്റെ പൂക്കൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അങ്ങനെ ഇതേ കിടക്കണം ഇട്ടു. അപ്പോൾ ഗൈസ് ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ pookalam. Have a nice day എല്ലാവർക്കും. അമ്മ ഇതിട്ട് തീർന്നില്ല എന്നൊക്കെ പറയുന്നിട്ട് അവൻ പിന്നെയും എന്തൊക്കെയാ ചെയ്യുന്നുണ്ട്. തെച്ചി ഓരോന്നോരോന്നായിട്ടിടാം. അപ്പോൾ ഗൈസ് ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും bye, have a nice day. എല്ലാവരും ഹാപ്പി ആയിരിക്കുക.